ആർക്കും എന്നെ അറിയില്ല. അടുത്ത ദിവസം മുതൽ അരിച്ചാക്ക് ചുമന്ന പ്രിയപ്പെട്ട സബ് കളക്ടർ ഉമേഷ് സാർ. കളക്ടറാകുമ്പോൾ 2-3 ഷർട്ട് വേണം പറഞ്ഞ് എന്നെ കടയ്ക്ക് കൊണ്ടുപോയി 3 ഷർട്ട് വാങ്ങി കൊടുത്തു. മമ്മൂട്ടി എത്താറായോ സാർ? ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കഥ പറയാം. ഞങ്ങൾ തമ്മിൽ പ്രശ്നം വന്നാൽ പോലും ഞാൻ വിഘ്നേശ്വരോട് പറയും, ഒന്ന് MGRോട് സംസാരിക്കുക. അതിനുശേഷം ഒത്തിരി ഷർട്ട് ഗിഫ്റ്റ് എനിക്ക് കിട്ടാൻ തുടങ്ങി. ശ്രീ മമ്മൂട്ടി അവർകളും അതേപോലെ ചീഫ് ഗസ്റ്റും എത്താൻ ഒരു 15 മിനിറ്റ് ഉണ്ട്. സോ ആ 15 മിനിറ്റും ഞാൻ സംസാരിക്കണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ചുമതലയാണ് എനിക്ക് കൊടുത്തിട്ടുള്ളത്. വളരെ വളരെ സന്തോഷമുണ്ട്. My dear brother രാജമാണിക്യം സാറുടെ ഒരു ബുക്ക് റിലീസ് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. സാറോട് 2015 ബാച്ചാണ് ഞാൻ. കേരള കാഡർ ഞങ്ങൾ കയറിയപ്പോൾ ഞങ്ങൾ കണ്ട ഫസ്റ്റ് കളക്ടേഴ്സിൽ അപ്പോൾ സാർ ഇവിടെ എറണാകുളം കളക്ടറായിരുന്നു 2016 ജൂൺ ജൂലൈ സമയത്ത്. ആൻഡ് അതിനു മുന്നേ സാറെ കാണുന്ന മുന്നേ ഞാൻ കണ്ടത് സാറുടെ അച്ഛനെയാണ്. എനിക്കും സാർക്കുള്ള ബന്ധം, ഞാനും മധുരൈക്കാരനാണ്. I am also from Madurai. So ഞാനൊരു ഫെലിസിറ്റേഷൻ പ്രോഗ്രാമിൽ ഒരു സീനിയർ പേഴ്സൺ എന്നോട് വന്ന് വളരെ ഹമ്പിളായിട്ട്, കേരള കാഡർ താനപ്പാ, എന്നോട് പയ്യൻ அங்கே தான் IAS ഓഫീസറാக இருக்கார், പേര് രാജമാണിക്യം എന്ന് പറഞ്ഞ് നമ്പർ തന്നു. ഞാൻ വിശ്വസിച്ചില്ല, ഇതെന്താ ആരാത് ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് പറയുന്നുണ്ട്, അത്ര ഹമ്പിളാണ്. ഞാൻ അപ്പോഴും പിന്നെ രാജമാണിക്യം സാർ എല്ലാവരും ഹമ്പിൾ ഹമ്പിൾ എന്ന് പറയുമ്പോൾ അച്ഛനടുത്തും അമ്മാനടുത്തും പഠിച്ചതാണ് ആ ഹ്യൂമിലിറ്റി. അത് ഞാൻ കണ്ടപ്പോൾ ഇപ്പോഴും എനിക്ക് ഓർക്കുന്നുണ്ട്, ഇത്ര സിമ്പിൾ പേഴ്സൺ, വളരെ ഒരു ഷൈ ആയിട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ നമ്പർ വാങ്ങി വെച്ചത് പക്ഷേ ഞാൻ വിളിച്ചിട്ടേ ഇല്ല സാറിനെ, അപ്പോൾ വിളിച്ച് ശല്യം ചെയ്തിട്ടില്ല. പിന്നെ കളക്ടറായിട്ട് കണ്ടത്. പിന്നെ എനിക്ക് സാറ് 2018-19 സമയത്ത് ഞാൻ വയനാടിൽ സബ് കളക്ടറായിരുന്നു. ഈ സ്റ്റോറി ഞാൻ വേറെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവിടെയും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, because wider canvas. 2018-17 ഞാൻ വയനാട് സബ് കളക്ടറായപ്പോൾ അവിടെ സബ് കളക്ടറിന് മീൻസ് ആർക്കും അറിയില്ല, ഒരു ഓഫീസർ അത്രയേ ഉള്ളൂ. പക്ഷേ സാർ 2018 ഫ്ലഡ് സമയത്ത് മാനന്തവാടി ഞാൻ സബ് കളക്ടറായിരുന്നു. ഫ്ലഡ് സമയത്ത് ഓഗസ്റ്റ് 2018 ആ സമയത്ത് സാർ അവിടെ വന്നിരുന്നു. സ്പെഷ്യൽ ഓഫീസറായിട്ട് ഫ്ലഡ് റിലേറ്റഡ് വർക്ക്സ് എല്ലാം മാനേജ് ചെയ്യാൻ സാർ അവിടെ വന്നിരുന്നു. സാർ അവിടെ വന്നിട്ട് സാറിൻ്റെ സ്റ്റൈൽ ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. സാർ ഇങ്ങനെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ രാവിലും പകലും ഞങ്ങളെല്ലാം എല്ലാ ക്യാമ്പ്സും ജനങ്ങൾ ട്രൈബൽ ഹാംലെറ്റ്സും എല്ലാ സ്ഥലങ്ങളും സാർ കൂടെ ഞാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരു രാത്രി ഓഗസ്റ്റ് 13 രാത്രിയും തോന്നുന്നു, 13 രാത്രി ഭയങ്കര ടയേർഡാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ടയേർഡായിട്ടാണ് ഞങ്ങളവിടെ ക്യാമ്പെല്ലാം കഴിഞ്ഞിട്ട് കളക്ടറേറ്റ് എത്തുന്നത്. എത്തുമ്പോൾ എനിക്ക് ടയേർഡായി പോയി ഉറങ്ങാമെന്നാണ് വിചാരിച്ചത്. സാർ വിടുന്നില്ല. അപ്പോൾ ഒരു വലിയ ട്രക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഫുൾ അരിച്ചാക്കുകളോട് ഒരു വലിയ ട്രക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ട്രക്ക് കണ്ടിട്ട് സാർ പറഞ്ഞു, അപ്പോൾ ആരും ഇല്ല, എനിക്ക് തോന്നുന്നു രാത്രി ഒരു 11, 11:30 സമയം, or 12 o'clock, after 12 o'clock എല്ലാവരും എല്ലാവരും, സോറി, എടുക്കാൻ, ചുമക്കാൻ ആളില്ല. Because എല്ലാവരും ഉറങ്ങി. ആ ഡ്രൈവർ മാത്രം, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ട്രക്കാണത്. ആ ചുമക്കാൻ ആളില്ല. സോ MGR അല്ലേ, എന്ത് ചെയ്യും, വാ ചുമക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഒട്ടും താല്പര്യമില്ല, എവിടെ ഞാൻ ഒന്നും ചുമന്നിട്ടില്ല ഇതുവരെ. സോ ഞാൻ വേണ്ടാന്ന് ഒന്ന് നോക്കി. പിന്നെ എൻ്റെ സീനിയർ അല്ലേ, സീനിയർ ചുമക്കുമ്പോൾ ചുമക്കാതെ എങ്ങനെയെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷേ ഒരു ക്ലർക്ക് അവിടെ ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോക്ക് നല്ല പോസ് കൊടുത്തു ഞാൻ. പിന്നെ സാറിങ്ങനെ ഓരോരോ ചാക്കായിട്ട് ഇങ്ങനെ ചുമന്നുകൊണ്ട് അങ്ങനെ അതിരടി കിളപ്പിക്കൊണ്ടിരിக்கிறாർ സാറ്. എനിക്ക് മലയാളത്തിൽ അതെങ്ങനെ പറയുന്നു അറിയില്ല. സോ അങ്ങനെ അടുത്ത ദിവസം ഞാൻ 8 മാസം അവിടെ സബ് കളക്ടർ ആയിരുന്നു, ആർക്കും എന്നെ അറിയില്ല. അടുത്ത ദിവസം മുതൽ അരിച്ചാക്ക് ചുമന്ന പ്രിയപ്പെട്ട സബ് കളക്ടർ ഉമേഷ് സാർ എന്നൊരു പേര് ഇപ്പോഴും എറണാകുളത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് പറയുന്നുണ്ട്. സോ അങ്ങനെ ഞാൻ ഒരു വ്യക്തിന്, ഞാനൊരു ഓഫീസറിന് ആ വയനാട് ജില്ലയിൽ എല്ലാവർക്കും കാണിച്ചു തന്നത് എൻ്റെ പ്രിയപ്പെട്ട രാജമാണിക്യം സാറാണ്. സോ അതെനിക്ക് ഒരിക്കലും ഈ ബുക്കിലും ആ സീൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും വായിക്കണം. ഞാനും ഈ വലിയ രാജമാണിക്യം സാറുടെ സ്റ്റോറി ഇവിടെ ഓഡിയൻസ് കാണുമ്പോൾ see the variety of audience. ഇവിടെ IAS officers ഉണ്ട്, IPS officers ഉണ്ട്, റിട്ടയർഡ് ഓഫീസേഴ്സ് ഉണ്ട്, പൊളിറ്റീഷ്യൻ ജനപ്രതിനിധികളുണ്ട്, സിനിമ സ്റ്റാർസ് ഉണ്ട്, ബിഗ് ബിസിനസ്മെൻ ഉണ്ട്, വോളണ്ടിയേഴ്സ് who work with Anbodu Kochi പേരിൽ വോളണ്ടിയേഴ്സ് ഉണ്ട്, സ്റ്റാഫ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഇനി എത്രയോ ബിസിനസ് സംഘടനകളുണ്ട്, എത്രയോ ഓർഗനൈസേഷൻസ്. അതിൽ അതുപോലെ ഒരു വലിയ സ്റ്റോറിയിൽ എനിക്ക് ഒരു 2 പേജ് കിട്ടിയതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതിനുശേഷം MGR ഒരു ആസ് എൻ IAS officer, ഇവിടെ പല വേറെ IAS ഓഫീസേഴ്സും ഉണ്ട്. പക്ഷേ ഞാൻ സംസാരിക്കുമ്പോൾ as a representative of IAS officers, നിങ്ങൾക്ക് ഏത് പ്രശ്നം ഉണ്ടായാലും ഏത് ഇഷ്യൂ ഉണ്ടായാലും, നായകൻ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേലു നായക്കർ. അതുപോലെ ഞങ്ങളുടെ വേലു നായക്കറാണ് രാജമാണിക്യം സാർ. ഏത് പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾ MGR അടുത്താണ് പോകുന്നത്. പ്രശ്നം ഇത് പറഞ്ഞ് അത് സോൾവ്, ഏത് വിഷയം. ഇപ്പോൾ എൻ്റെ വൈഫ് വിഘ്നേശ്വരി, she's now Idukki collector. ഞങ്ങൾ തമ്മിൽ പ്രശ്നം വന്നാൽ പോലും ഞാൻ വിഘ്നേശ്വരിയോട് പറയും, ഒന്ന് MGRോട് സംസാരിക്കുക, MGR correct advice ചെയ്യും. ശരിക്കും ഞാൻ ചുമ്മാ പറയുന്നതല്ല, വേദിന് വേണ്ടി പറയുന്നതല്ല. അതുപോലെ ഞങ്ങളുടെ ഒരു മിസ്റ്റർ ഫിക്സിറ്റ് ആണ് രാജമാണിക്യം സാർ. പിന്നെ ഇവിടെ കളക്ടർ ആകുമ്പോൾ 2023 ഞാനിവിടെ മാർച്ചിൽ ഈ ബ്രഹ്മപുരം ഫയർ സമയത്ത് ഈ സ്റ്റോറി ഞാൻ പറയാനൊരു കാരണമുണ്ട്, അത് ഞാൻ പറയാം. മിനിസ്റ്റർ ചോദിച്ചു ഇത് എന്താ പറയാ, ഞാൻ പറയാൻ വിട്ടുപോയിന്ന്. 2023 മാർച്ച് 8-ാം തീയതി രാത്രിയാണ് ഞാൻ കളക്ടർ പോസ്റ്റിംഗ് കിട്ടുന്നത്. ഇവിടെ ബ്രഹ്മപുരം ഫയർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോസ്റ്റിംഗ് കിട്ടിയത്. സോ അടുത്ത ദിവസം രാവിലെ തന്നെ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുമ്പോൾ അഫ്കോഴ്സ് മൂല ദൈവം കാണാതെ പോകാൻ പറ്റില്ല. സോ രാജമാണിക്യം സാറിനെ രാത്രി CM കണ്ടു, മിനിസ്റ്റർ കണ്ടു, അടുത്ത് MGR പോയി കണ്ടു, പിന്നെ ജാഫർ കണ്ടു. അതിനുശേഷം കളക്ടറിന് ജാഫർ കണ്ടു. പോയി MGR കണ്ടിട്ട് ഞാൻ പോകുന്നുണ്ട്, ഓൾ the best ഒന്ന് പറയണമെന്ന് പറഞ്ഞ് ബ്ലെസ്സിങ്സ് ചോദിച്ചു. അപ്പോൾ MGR പറഞ്ഞു, കളക്ടറെല്ലാം ഓക്കെ, ബട്ട് ഉன்ட்ட போடுறதுக்கு உருப்படியாக 2 ഷർട്ട് இருக்கான்னு ചോദിച്ചു. ഷർട്ട്സ്, നല്ല ഷർട്ട് നിന്നെ എടുത്തുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. കളക്ടറാകുമ്പോൾ 2-3 ഷർട്ട് വേണം പറഞ്ഞ് എന്നെ കടയ്ക്ക് കൊണ്ടുപോയി 3 ഷർട്ട് വാങ്ങി കൊടുത്തു. സോ അതിൽ ഒന്നാണ് ഈ ഷർട്ട്, ഓർമ്മയില്ല. സോ അതിലെന്താ ഹൈലൈറ്റ് മീൻസ്, ഈ സ്റ്റോറി ആരോ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. അതിനുശേഷം ഒത്തിരി ഷർട്ട് ഗിഫ്റ്റ് എനിക്ക് കിട്ടാൻ തുടങ്ങി. സോ ഒരു ഗ്യാപ്പ് ഉണ്ടായി, അതുകൊണ്ടാണ് അഗൈൻ ഈ സ്റ്റോറി പറയുന്നത്. ഇത് മീഡിയ കവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you so much. And then 2018 floods കുറിച്ച് പറഞ്ഞു. പിന്നെ ഒരു കളക്ടറാകുമ്പോൾ, ഇപ്പോൾ എറണാകുളം കളക്ടർ എന്ന് പറയുമ്പോൾ he has set a standard, ഒരു important standard for all officers to follow. ഇപ്പോൾ റോജി ജോൺ MLA എല്ലാം പറഞ്ഞതുപോലെ കോമൺ സെൻസ്, വളരെ പ്രാക്ടിക്കലായിട്ട്, അത് ദേവസ്വം പ്രസിഡന്റും പറഞ്ഞു, he use the word common sense, practical solutions. Because നമ്മുടെ നിയമത്തിലോ നമ്മുടെ ചട്ടങ്ങൾ വെച്ചിട്ട് ഏത് കാര്യവും നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റും. സോ അതെല്ലാം മറികടന്ന് എങ്ങനെ ഓരോ സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ പറ്റും. I think he was instrumental. ഇവിടെ ഉള്ളപ്പോൾ നമ്മുടെ metro land acquisition and so many other എന്റെ എറണാകുളം, ഞാൻ സാറിന് വേണ്ടി ആർട്ടിക്കിളെല്ലാം എഴുതിയിട്ടുണ്ട്. സാർ എന്നോട് കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. malayalam ബുക്ക് റെഡിയായിട്ടുണ്ട്, ഇംഗ്ലീഷ് ബുക്ക് ഒന്ന്, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഞാൻ എഴുതണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ റെസ്പോൺസിബിലിറ്റി ഞാൻ എല്ലാവരും മുന്നിൽ വെച്ച് ഞാൻ ഏൽക്കുന്നു, ഞാനത് ചെയ്യും. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പേര് മാത്രം അൻപോട് രാജമാണിക്യം തന്നെ, പക്ഷേ ട്രാൻസ്ലേഷൻ I will do ഇറ്റിന്റെ ഒരു ഉറപ്പ് തരണം. ഇങ്ങനെ തന്നാലേ ഞാൻ ചെയ്യും, അതുകൊണ്ടാണ് അത് പറയുന്നത്. ആൻഡ് his team, ഇവിടെ അൻപോട് കൊച്ചി ടീം, ഇത് the most important thing is collector എന്ന് പറയുന്നത് ഒരു 2 years 2.5 years കാര്യമാണ്. ആഫ്റ്റർ that വേറെ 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 പോസ്റ്റ് പോകും. പക്ഷേ MGRനെ, രാജമാണിക്യം സാറിനെ ഒരു പോസ്റ്റിൽ നിന്ന് അവിടെ ഉള്ള ആരും മറന്നിട്ടില്ല. ഒരു പോസ്റ്റിൽ he was Idukki Devikulam sub collector, collector here, food safety commissioner, principal director LSGD, വേറെ പോസ്റ്റ് KSID, sorry sir കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് KSIDC. ഞാൻ മറന്നുപോയ മൂന്നാമത്തെ പോയിന്റ്, ഞാൻ സാർ കൂടെ കുറച്ച് മാസം വർക്ക് ചെയ്തിട്ടുണ്ട് KSIDC, നമ്മുടെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ഞാൻ ശബരിമലയിലായിരുന്നു അപ്പോൾ. ആ സ്റ്റോറിയും പറയാം. ഞാൻ ശബരിമലയിലായിരുന്നു, ADM Sabarimala posting ആണ് എനിക്ക് 2020 ജാനുവരിയിൽ. ആ സമയത്ത് സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചിട്ട് എന്നപ്പാ ട്രിവാൻഡ്രം വരിക, അടുത്ത ട്രിവാൻഡ്രമാണ് ഞങ്ങൾക്ക് പോസ്റ്റിംഗ്. സോ ഏത് പോസ്റ്റ് വരും എന്നെല്ലാം ചോദിച്ചിട്ട് സാറ് പറഞ്ഞു എന്റെ കൂടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് വരിക. സാറോട് വർക്ക് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി, നല്ല ഓപ്പർച്യൂണിറ്റി. ഞാൻ ഉടനെ ഓക്കെ പറഞ്ഞു. പക്ഷേ വന്ന് 2 മാസത്തെ സാർ ലണ്ടൻ പോയി. സാറ് കോവിഡ് സമയം അപ്പോൾ വേറെ വേറെ വഴിയില്ലാതെ സാർ അവിടെ പോകേണ്ട ഒരു ആവശ്യമാണ്. പക്ഷേ it was so nice, he kept me so so comfortable. ഒരു സീനിയർ ജൂനിയർ റിലേഷൻ ഒരിക്കലുമില്ല. ഏത് റിവ്യൂ ഇപ്പോഴും സാർ പ്രിൻസിപ്പൽ ഡയറക്ടറായിട്ട് ഞങ്ങൾ റിവ്യൂ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ വർക്ക്സ് ഞങ്ങൾ റിവ്യൂ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. സാർ സീനിയറായിട്ട് ഒരിക്കലും ഞങ്ങളോട് പെരുമാറില്ല. സാർ ഒരു അണ്ടർസ്റ്റാൻഡിങ്, സാർക്ക് എമ്പത്തി ഒത്തിരി ഒത്തിരി കൂടുതലാണ്. ഏത് If he had been there in that position, how will he respond? അതെല്ലാം ആലോചിച്ചിട്ട് മാത്രമേ ഒരു സീനിയറായിട്ട് ഒരു വഴക്കോ അങ്ങനെയെല്ലാം പറയാതെ, not just with IAS officers I'm saying, എല്ലാവരെയും പിടിച്ച് ചേർത്ത് പിടിച്ച് നിർത്തി എല്ലാവരെയും ടുഗെദർ, let's walk together എന്ന് പറയുന്ന ഒരു ലീഡർഷിപ്പ് സ്റ്റൈലാണ് രാജമാണിക്യം സാറിനുള്ളത്. മമ്മൂട്ടി എത്താറായോ സാർ? ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കഥ പറയാം. പിന്നെ ഇപ്പോഴും ഞങ്ങൾ ഇപ്പോൾ ഹരികിഷോർ സാർ ഇവിടെ ഉണ്ട്. He's another Mister Fixit. രാജമാണിക്യം സാറുടെ ബാച്ച്മേറ്റായ ഹരികിഷോർ സാർ ഇവിടെ ഉണ്ട്. ഇവർ രണ്ടുപേരും ഞാൻ ഒരു പേഴ്സണൽ കാര്യങ്ങളായാലും പിന്നെ ഒഫീഷ്യൽ കാര്യങ്ങളായാലും ഏത് കാര്യമായാലും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സാറാണ്. പിന്നെ 2018 ഫ്ലഡ്സ് പറഞ്ഞു, 2020 പറഞ്ഞു, 2023 ആൻഡ് 24-ഉം പറഞ്ഞു. ഇനി എനിക്ക് പറയാനൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം, there are two MGRs, നിങ്ങൾ എല്ലാവർക്കും അറിയാം. The most famous, ഈ MGR കാട്ടിലും ഒരു famous MGR, he's Malayali who is very very popular in Tamil Nadu. He became the chief minister. He's the opposite, Tamil Nadu born and very very popular in Kerala. So പക്ഷേ അങ്ങനെ ഒരു കാര്യം, ഈ ബുക്ക് റിലീസ് അതെ, ഇല്ലില്ല, ഇത് തമിഴ്നാട്ടിൽ ഞാൻ ഇങ്ങനെയാണ് വിചാരിച്ചത്, കേരളത്തിലാണ് പോപ്പുലർ, തമിഴ്നാട്ടിലൊന്നും ഇല്ലാണ്. പക്ഷെ ഞാൻ എൻ്റെ മാരേജ് ഇൻവൈറ്റ് ചെയ്യാൻ വീട്ടിൽ പോയപ്പോൾ അപ്പോഴാണ് ഞാൻ വേലു നായക്കറിന് പറഞ്ഞില്ലേ, ആ സിനിമയിൽ കമൽഹാസനെ കാണാൻ ഒത്തിരി പേര് പുറത്ത് നിൽക്കും. അതുപോലെ അവിടെ ഒരു 10-15 പേര് പോലീസ് ഓഫീസറെല്ലാം നിൽക്കുന്നു തോന്നുന്നു, ആരാരോ നിൽക്കുന്നു അവരുടെ ഹെൽപ്പിന് വേണ്ടി, അവരുടെ ആവശ്യത്തിന് വേണ്ടി. മധുരയിൽ ഈ ബുക്ക് റിലീസ്, ഇതിൽ എന്ത് ഉദ്ദേശം? ഇത് ഫോറിൻ പോകുന്ന കാര്യമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കെല്ലാം കോമ്പറ്റീഷനായിട്ട് വരാൻ, അതാ നിങ്ങളുടെ അതാ വേറെ ഉദ്ദേശമെല്ലാം ഉള്ള ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഉദ്ദേശം എനിക്കറിയില്ല. പൊട്ടൻഷ്യലുള്ള ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് കൂടുതൽ സംസാരിച്ചാൽ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങും ആയത് മാത്രം കൊണ്ട് I once again thank MGR sir. എനിക്ക് ഇതൊരു കളക്ടറായിട്ട് ഒരു ഫോർമൽ ഫംഗ്ഷനായിട്ട് തോന്നുന്നില്ല, എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉള്ള ഓഫീസേഴ്സ് എല്ലാവരും we are here as his brothers and sisters. Sisters എന്ന് പറഞ്ഞാൽ ഓക്കെ അല്ലേ? സോ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഞങ്ങൾ എല്ലാവരും we are all part of a good family. ഒരു നോവാസ് ആർക്ക് എന്ന് പറയും ബൈബിളിൽ, Noah's ark, he's our Noah. ആ ആർക്കിലാണ് ഞങ്ങളെല്ലാം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. We are very very blessed and we will miss him a lot. എപ്പോഴെല്ലാം MGR sir ഇങ്ങനെ ഫോറിൻ ഹാർവേഡോ ഏതോ പഠിക്കാൻ പോകണം, അപ്പോഴും because he's our unifier. MGR ഇപ്പോൾ ഇത്ര പേർ കൂടിയല്ലേ, ഞങ്ങൾ ഇത്ര ഓഫീസേഴ്സ് കൂടാൻ കാരണം MGR ആണ്. ഇനി അടുത്ത് എപ്പോൾ ഇതുപോലെ കൂടും ഞങ്ങൾക്ക് അറിയില്ല. So we look forward to you coming back sir and be here itself. Politics എല്ലാം കുറച്ച് വർഷത്തിന് ശേഷം നമുക്ക് ആലോചിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thanks for all the love, thanks for all the blessings. Always your brother Umesh.